ആ ഇന്നത്തെ മീനാണ്, രണ്ടാമത്തെ മീനാത്. നിറയെ സ്ട്രൈക്കൊക്കെ കിട്ടുന്നുണ്ട്. മീൻ കയറുമോ നോക്കാം നമുക്ക്. നമുക്ക് കാസ്റ്റ് ചെയ്യാം വേഗം തന്നെ. കറക്റ്റ് വായിലാ.
അത് വെള്ളേനോ മറ്റേ റോസ്.
ആ ചുമപ്പ് വേറെയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, മലബാർ ലൈഫിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നും നമ്മുടെ സെയിം സ്പോട്ടിൽ അൾട്രാലൈറ്റ് ഫിഷിങ്ങുമായിട്ട് ഇറങ്ങിയാണ്. ഇന്ന് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് സ്ട്രൈക്ക് പ്രോൻ്റെ മസ്റ്റാങ് മിനോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനും ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കാനും ശ്രദ്ധിക്കുക. യൂട്യൂബിൻ്റെ പുതിയ ഫീച്ചറായിട്ടുള്ള ഹൈപ്പ് എല്ലാവരും ചെയ്യാൻ ശ്രമിക്കണം. എന്തായാലും കാസ്റ്റിംഗ് കാണാം. ഒരു നല്ല കുറുവ അടിച്ചിട്ടുണ്ട്. നല്ലൊരു കുറുവ അടിച്ചിട്ടുണ്ട്. നമ്മൾ അൾട്രാലൈറ്റ് ഫിഷിങ്ങിൽ ഇന്ന് മസ്റ്റാങ് മിനോയുടെ ഫസ്റ്റ് കാസ്റ്റിങ്ങിൽ തന്നെ മീനടിച്ചിട്ടുണ്ട്. കുറേ ദിവസങ്ങളായിട്ട് കുറച്ച് മടുപ്പായിരുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാസ്റ്റ് നോക്കാം. സ്ട്രൈക്കുകൾ കിട്ടുന്നുണ്ട്, ഹുക്കാവുന്നില്ല. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്. ശക്തനാണെന്ന് തോന്നുന്നു നമുക്ക്. എന്നത്തെയും പോലെ തന്നെ സ്ട്രൈക്കർ പ്രോവിൻ്റെ മസ്റ്റാങ് മിനോയിൽ വീണ്ടും മീനടിച്ചിട്ടുണ്ട്. ഇന്നത്തെ രണ്ടാമത്തെ മീനാണ്. ഇതാണ് നമ്മുടെ മീൻ. സൂക്ഷിക്കണേ. ഇന്നത്തെ മീനാണ്, രണ്ടാമത്തെ മീനാത്. നിറയെ സ്ട്രൈക്കൊക്കെ കിട്ടുന്നുണ്ട്. മീൻ കയറുമോ നോക്കാം നമുക്ക്. നമുക്ക് കാസ്റ്റ് ചെയ്യാം വേഗം തന്നെ. ആ ഇല്ലില്ല, അതേതായാലുണ്ട്.
പോയി. ആ ചെങ്കടഞ്ഞ
അയ്യോ, അതിൻ്റെ സാധനം അത് ചെങ്കണഞ്ഞോനല്ലത്, ഒരു ചുവന്ന കളറ്.
ആ ചോന്നാള് ചെങ്കടഞ്ഞോന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല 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 അല്ല, ചെത്തനും ചെങ്കണഞ്ഞോനും അല്ല, ചെമ്പല്ലി ആയിരിക്കും ചിലപ്പം.
അതിന്റെ എവിടെയാ പുറത്താ ഉടക്കിയ?
ഇത് പോ തട്ടിപ്പോയതാ തട്ടിപ്പോയതാ ഇത് ഓടിയ തട്ടലിന് വന്ന് തട്ടിയതാ.
ആ ആ ശരി.
ഇതാ പിടിച്ചു.
എന്താ
ഇതും പറല തന്നെ. ഇതുണ്ടോ വലിപ്പം കണ്ടോ? കറക്റ്റ് വായിലാ.
ഇത് വെള്ളേനോ മറ്റേ റോസ്
ആ ചുമപ്പ് വേറെ ഉണ്ട്. ഏ ഏ വരാം വരാം വരാം. ചുറ്റിപ്പോയി, ലൈൻ ചുറ്റിപ്പോയി. അവനിങ്ങനെ നോക്കുന്നത്. ചെവിക്കകത്ത് ചെവിക്കകത്ത് പറല കയറി നോക്കി. സൂക്ഷിക്കണേ. നമ്മളൊരു അടിപൊളി സ്പോട്ടിലാണ് വന്നത് കേട്ടോ. ഫുള്ള് മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞു കിടക്കുന്ന സ്ഥലം. മീനുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടോ ഉണ്ടായിരുന്നു.
നല്ല സ്പോട്ടിലാണ് വീണ് തട്ടി. സ്ട്രൈക്കുകളിങ്ങനെ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അത് ലേശം നമ്മളൊന്ന് ക്യാമറ ശ്രദ്ധിച്ചു അവിടേക്ക് ഇടാം. അവിടെ കുറച്ച് മുകളിൽ നിന്ന് കിട്ടാം. ഹൂ, ഒരു മീൻ വന്നിട്ട് എടുത്തതുണ്ടോ? സ്ട്രൈക്ക് സ്ട്രൈക്ക് കിട്ടി. കുറുവയാണ്. സ്ട്രൈക്ക് കിട്ടി, സ്ട്രൈക്ക് കിട്ടി. മീൻ ഉണ്ട്. പിടി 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 പിടി. ഇനി പോവില്ല, ഇനി പോവില്ല, ഇനി പോവില്ല. നമുക്കങ്ങനെ വീണ്ടും കുറുവ കിട്ടിയിട്ടുണ്ട്. സ്ട്രൈക്കല്ല, മീനുണ്ട്. ചെത്തനാണ്, നമ്മുടെ ചെറിയൊരു ചെത്തനാണ്.
അപ്പോൾ നമ്മളിന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരാം. Thanks for watching Malabar Life.